ിൽ ഒരു നാലു മണി വിരിഞ്ഞേ നാലു മണിപ്പൂ അരികിൽ തേൻ തുമ്പികളും കൂട്ടിയിരുന്നേ ിന്തു യോതി വന്നേ മെല്ലെ അത് മാടറിഞ്ഞേ വാനം ദൂരെ അത് കണ്ണൂ nalu mani poovariyil ten tumbigalum koottirune thank you yudhara idu vel varathu verana velli oru gayika thana nannayittu vaadi thank you welcome enamma kannayini or segment lk pogam or phone friend ennu parra phone friend illa just phone oru phone call kiya recharge thana kittiya athra nalla irikkum city shuttle aanu shuttle

പിന്നെ പട്ടിക്കുട്ടികളോട് കളിക്കാനൊക്കെ ഇഷ്ടകള് ചെയ്യുമ്പോ ആരുടെ കൂടെ ചെയ്യാൻ ഏറ്റവും ഇഷ്ടം മോഹൻലാൽ എങ്കിലും ഇഷ്ടമാണോ ഗുർമ്മൂട്ടി എങ്കിലും ഇഷ്ടാണോ ആരുടെ കൂടെ മോഹൻലാൽ അങ്കിൾ la <laughs> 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 ഭയങ്കര ലോ ലെ അതെന്താ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ കഴിക്കാൻ പറ്റാത്തത് എന്തായിരിക്കും ഫുഡ് ആയിട്ട് കഴിച്ചോ ആ പറ്റ ശേ അല്ല കഴിക്കാൻ പറ്റില്ല അതൊരു ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ കഴിക്കാൻ പറ്റുമോ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ഒന്നും കഴിക്കാൻ പറ്റില്ല കഴിഞ്ഞു പിന്നെ ഈ ഫുഡ് കഴിക്കാൻ പറ്റാത്ത ഫുഡ് അതെന്താ ഫുഡ് ഓ അതോ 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 അങ്ങനെ ലഞ്ചും ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ കഴിക്കാൻ പറ്റില്ലല്ലോ അയ്യോ ഞങ്ങൾ ഈ ചോദിക്കാതെ വള്ളി പള്ളിയില്ലാത്തപ്പോൾ ഇതൊരു മരമാണ് വള്ളി ഇതൊരു മരമാണ് പക്ഷെ വള്ളി ഉള്ളപ്പോ ഇതൊരു അസുഖമാണ് മലയാളം വേർഡായി മലയാളത്തിന് ചിന്തിച്ചു അമ്മയ്ക്ക് ക്ലൂ വേണോ ഇത് എപ്പോഴും ഭയങ്കര കോമൺ ആയിട്ട് വരുന്നത് അങ്ങനെ അയ്യോ എന്റെ അങ്ങനെ മുഖ ചായ പറയണ്ട ഞാൻ ഇച്ചിരി വേറെ ചായ ഇറ്റംസ് ഹേ ഇറ്റ് ഈസ് സുരക്ഷിതമായ ചായ അല്ല ഇംഗ്ലീഷ് ചിന്തിക്ക് ഒരു ഗ്ലൂദ ഇംഗ്ലീഷ് ചിന്തിച്ചാൽ എനിക്ക് അറിയോ ഹിയനോ ചായർ ഇംഗ്ലീഷ് എന്ന് ठी സുരക്ഷിതമായ ചായ സേഫ്റ്റി ഓ ഞാൻ ഇതിച്ചു ഞാൻ ചെയ്പ്പിച്ചിതല്ലേ ഞാൻ ചെയ്പ്പിച്ചില്ലേ താങ്ക്യൂ താങ്ക്യൂ നമ്മൾ മതി പാസ് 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 അല്ല മെയ് പതിമൂന്നാം തീയതി അതെ ചുമണിക്കുട്ടിയുടെ ഫസ്റ്റ് ഡെബ്യൂ മൂവിയാണ് അപ്പൊ എല്ലാരും തിയേറ്ററിൽ തന്നെ പോയിട്ട് സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്യുക തിയേറ്ററിൽ പോയി സിനിമ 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 എന്റെ എന്റെ ഇറങ്ങും അതുകൊണ്ട് എനിക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവർക്കും ഇഷ്ടമാണ് ും മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് മുക്ത എറണാകുളം കോതമംഗലം സ്വദേശിയായ മുക്ത ബാലതാരമായിട്ടാണ് സിനിമയിൽ എത്തിയത് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ലാൽജോ സംവിധാനം ചെയ്ത അച്ഛൻ ഉറങ്ങാത്ത വീട് എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് മുക്തയുടെ രംഗപ്രവേശം വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും മലയാളി ഇക്കാലവും ഓർത്തുവെക്കുന്ന കഥാപാത്രങ്ങളാണ് മുക്ത വെള്ളിത്തിരിയിൽ എത്തിച്ചത് സിനിമ കൂടാതെ ഒട്ടനവധി മലയാളം തമിഴ് പരമ്പരകളിലും മുക്ത സജീവമായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലാണ് മുക്ത വിവാഹിതയായത് റിമി ടോമിയുടെ സഹോദരൻ റിങ്കോ ടോമിയാണ് താരത്തിന്റെ ഭർത്താവ് എൽസ ജോർജ് എന്നാണ് മുക്തയുടെ യഥാർത്ഥ പേര് സിനിമയിൽ വന്ന ശേഷമാണ് താരം മുക്ത എന്ന പേരിൽ അറിയപ്പെട്ടത് മുക്തയ്ക്കും റിങ്കുവിനും കിയാര എന്നൊരു മകളുണ്ട് സിനിമയിൽ സജീവമല്ലെങ്കിലും മുക്ത യൂട്യൂബ് ചാനൽ വഴി തന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങൾ പങ്കിടാറുണ്ട് പിന്നീട് കൂടത്തായി എന്ന സീരിയലിലൂടെ ഒരു പരമ്പരയിലൂടെ മുക്ത അഭിനയത്തിലേക്ക് മടങ്ങിയെത്തിയിരുന്നു ഒരു ബിഗ് സീറോയിൽ നിന്നാണ് മുക്ത ഇന്നത്തെ മുക്തയായി മാറിയത് പാലാരി ഒരു വീട് വാങ്ങിച്ചു ചേച്ചിയെ പഠിപ്പിച്ചു ചേച്ചിയുടെ കല്യാണം നടത്തി അതിനുശേഷം സ്വന്തം കല്യാണവും മുക്ത നടത്തി ഇതെല്ലാം താൻ തന്നെ ചെയ്തതാണെന്ന് പലപ്പോഴും മുക്ത പറഞ്ഞിട്ടുണ്ട് അപ്പ ചെയ്തിരുന്ന പല കാര്യങ്ങളും തങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമായിരുന്നില്ല അങ്ങനെയാണ് അവരെയും വിളിച്ച് പോകുന്നത് അമ്മയ്ക്ക് എപ്പോഴും ഇഷ്ടമാണ് അപ്പയെ അമ്മയെ വിഷമിപ്പിച്ചു എന്നോർത്ത് തനിക്ക് വിഷമം തോന്നാറുണ്ട് തനിക്ക് അപ്പയെ പേടിയായിരുന്നു കിട്ടേണ്ട സമയത്തൊന്നും തനിക്ക് അത് കിട്ടിയിട്ടില്ല അമ്മയെ വേദനിപ്പിക്കുന്നത് കണ്ടു നിൽക്കാൻ നിൽക്കാനാകുമായിരുന്നില്ല എന്നാണ് മുക്ത പറയുന്നത് എന്നാൽ ഇപ്പോൾ എല്ലാത്തിനും കൺമണിക്ക് ഒപ്പം നിൽക്കുന്ന ഒരു അമ്മയാണ് മുക്ത